Hi dears, welcome back. ദേ ഇതുപോലെ design ചെയ്ത് വരക്കാൻ പറ്റുന്ന ഈ ഒരു cone ഉണ്ടല്ലോ, അത് എവിടുന്നാ കിട്ടുകയെന്ന് തപ്പി നടക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഈ ഒരു ഐറ്റം നമ്മുടെ മീഷോയിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കയറി പർച്ചേസ് ചെയ്തിട്ടുണ്ടേ. പല വെറൈറ്റി കളേഴ്സ് ഈ ഒരു glittering cone available ആണ് കേട്ടോ. ഞാൻ സിൽവർ കളറിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പാക്ക് ഓഫ് ടൂല് 170 റുപ്പീസാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ മെഹന്തി കോൺ പോലെ തന്നെയാണ് കേട്ടോ ഈ glittering കോണും. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലേ, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ബ്ലാക്ക് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. സിൽവർ ആയതുകൊണ്ട് തന്നെ ബ്ലാക്കിൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ നമുക്കത് ചെയ്ത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇതിൻ്റെ മെഹന്തി കോണൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ എൻഡ് പോർഷൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് കട്ട് ചെയ്യണ്ട, കാരണം നമുക്ക് വരക്കാൻ നമ്മളെങ്ങനെയാണോ വരയ്ക്കുന്നത് അത് ഇതിൻ്റെ രീതിയിലാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ നൈസായിട്ടുള്ളൊരു കട്ടിങ് വന്നാൽ മാത്രമേ നമുക്ക് നൈസായിട്ടുള്ളൊരു ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മെഹന്തി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പേന കൊണ്ട് ഫ്ലവർ വരയ്ക്കുന്ന അതേ ഫീൽ തന്നെയാണ് കേട്ടോ ഇതുപോലുള്ള ഫ്ലവേഴ്സൊക്കെ design ചെയ്യാൻ. നല്ല സ്മൂത്ത് ആൻഡ് ഇതായിട്ടാണ് കേട്ടോ അതിൻ്റെ വരുന്നതൊക്കെ. ഫുൾ ഗം വിത്ത് സീക്വൻസ് ആണ്. സീക്വൻസ് പറഞ്ഞാൽ ഗിൽറ്റ് പോലെ കേട്ടോ. ആ ഗിൽറ്റാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഫുൾ ഗമ്മാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ design ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഫ്രീ ഹാൻഡായിട്ട് വരക്കാവുന്നതാണ്. ചെറുതായിട്ടൊക്കെ വരക്കാൻ കഴിയുന്നവർക്ക് ഇതുപോലെ വേണമെങ്കിൽ വരക്കാം കേട്ടോ. ഇനി നിങ്ങൾ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ച പോലെ ജസ്റ്റ് ഒരു അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ജസ്റ്റ് പെയിൻറ്റിങ്ങും കൊടുത്തൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ലുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. സാധനം കയ്യിൽ കിട്ടിയപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഇത് ഈ ഒരു സിമ്പിൾ ഫ്ലവർ ഞാൻ ഫ്രീ ഹാൻഡായിട്ട് വരച്ചതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി വരക്കാൻ അറിയാത്തവർക്കുണ്ടല്ലോ, ദേ ഇതുപോലെ നമ്മൾ ഒരു ചോക്ക് എടുത്തിട്ട് അതുപോലെ വേറൊരു ഫ്ലവേഴ്സ് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. ഇതുപോലെ നമ്മൾ ചോക്ക് എടുത്തിട്ട് ഇനി തെറ്റിപ്പോയാലോ എന്ന് കരുതി, കാരണം ഇത് നമ്മൾ തെറ്റി കഴിഞ്ഞാൽ പിന്നെ മായ്ക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പശ പോലെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ സീക്വൻസും കാര്യങ്ങളൊക്കെ പരക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണെങ്കിൽ ഇതുപോലെ പെൻസിലുകൊണ്ടോ ചോക്ക് പെന്നോണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഫ്ലവർ എന്തെങ്കിലും വരച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇതാ വരച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാൻ ചെറുതായിട്ടൊരു ഹോള് കൊടുത്തോണ്ടാണ് ഇത് ഇങ്ങനെ ഇതുപോലെ നൈസായിട്ട് വരുന്നത് കേട്ടോ. ഹോള് വലുതാവുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഇത്ര നൈസിങ് ഉണ്ടാവില്ല, കുറച്ചും കൂടെ തിക്കായിട്ടാണ് വരിക. അപ്പോൾ ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു കട്ട് ബീഡ്സ് ഒക്കെ വെച്ച് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അത് ഞാൻ സിൽവർ കളറിലാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഗോൾഡൻ കളറിലും പിന്നെ അതുപോലെ മൾട്ടി കളേഴ്സൊക്കെ മീഷോയിൽ അവൈലബിൾ ആണ്.
ഞാനിത് എന്തായാലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ മെഹന്തിയൊക്കെ ചെയ്യുന്നത് പോലെ ജസ്റ്റ് ഒരു ഷെയ്ഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫ്ലവേഴ്സ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിത് വേറെ ഒരു ഡ്രസ്സിലൊന്നല്ല ചെയ്യുന്നത്, ചെറിയൊരു ക്ലോത്ത് എടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് ഇതിന്റെ ഒരു എന്താ ഗോൾഡൻ കളർ Glittering cone. അതൊക്കെ മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഞാനിതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിന്റെ താഴെ തന്നെ എന്തായാലും അതിന്റെ ബാക്കി എന്താ കളേഴ്സൊക്കെ അതിൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. എന്താ ചെറുതായിട്ടൊക്കെ design ചെയ്യാൻ അറിയുന്നവരാണ് എന്നുണ്ടെങ്കിൽ, ഇനി അത് അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് വരക്കാൻ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിൽ തന്നെ ഇതുപോലെ design ചെയ്ത് കൊടുക്കാം. സിൽവറും ഗോൾഡൻ കളറും മാത്രമല്ല കേട്ടോ, നമുക്കിതിൽ എന്താ എന്താ മൾട്ടി കളേഴ്സിലായിട്ടുള്ള ഗോൾഡൻ Glittering കോണും കൂടെ അവൈലബിൾ ആണ്. ഇത് ഇതുപോലെ കേട്ടോ, പല കളേഴ്സ് ഇത് ഇങ്ങനെ തന്നെ കോംബോ ഓഫറിൽ നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്താ പല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിൽ നമുക്ക് ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ design ചെയ്യാം കേട്ടോ. ഇനി ഫ്ലവേഴ്സ് മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതിന്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇതുപോലെ പെയിൻറ്റിങ്ങോ കളർ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് design ചെയ്യാം. അപ്പോൾ എന്തായാലും ചെറിയ കുട്ടികൾക്ക് വരെ ഇതുപോലെ ഡ്രസ്സിലൊക്കെ design ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ Glittering cone എന്ന് പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്തോളൂ. വെറും 170 രൂപക്കാണ് ഞാൻ ഈ രണ്ട് കോൺ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോംബോ ഓഫറൊക്കെ നടക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കട്ട് ബീഡ്സ് ഒക്കെ തുന്നിക്കൂട്ടുന്നതിനേക്കാൾ എത്രയോ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. നമുക്ക് മെഹന്തി ഇടാൻ അറിയുന്നവർക്കോ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ അറിയില്ലേ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ചെയ്ത പാടെ ഒന്ന് വെയിലത്തൊക്കെ വെച്ച് അല്ലെങ്കിൽ കുറച്ച് നമ്മളെ കുട്ടികളുടെ കൈ എടുത്തുനിന്നൊക്കെ ഒന്ന് മാറ്റി വെക്കണുണ്ടോ. കാരണം ജസ്റ്റ് ഇത് വരച്ച പാടെ കയ്യിലായാൽ ഗമ്മാണ് ആകെ പരന്ന് പരക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഗ്ലിറ്ററിങ്ങും കൂടിയല്ലേ. അപ്പോൾ അത് പിന്നെ അത് പോയി കിട്ടാൻ പണിയാവും. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാനുള്ള ഒരു സാവകാശം കൊടുക്കണേ.